ഹായ് ഫ്രണ്ട്സ്, GULU'S FAMILYയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കുറച്ച് കുപ്പിവളയുടെ കള കളക്ഷൻസുമായിട്ടാണ് വന്നേക്കുന്നത്. എന്റെ കയ്യിലുള്ള കുറച്ച് കുപ്പി കുപ്പിവളകളാണ്, കുറച്ചധികം ഉണ്ട്. ഞാൻ കൂടുതൽ ഈ സാരിയുടെ കൂടെയും അമ്പലങ്ങളിലുമൊക്കെ പോകുമ്പോൾ കൂടുതലും ബാംഗിൾസാണ് യൂസ് ചെയ്യാറ്. ഞാൻ എന്റെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. കുപ്പിവളകൾ ഇഷ്ടമുള്ള ഒരു ഒരുപാട് ആൾക്കാർ കാണുമല്ലോ കുപ്പിവളകൾ ഇഷ്ടമുള്ളത്. എനിക്ക് എന്റെ ഫേവറേറ്റ്, എനിക്കിതുപോലുള്ളതാണ് ഇഷ്ടം. ഇതിന്റെ മണ്ടയ്ക്ക് ഈ തിളക്കവും മിനുക്ക മിനുക്കമൊക്കെ വെച്ചത് കാണുമല്ലോ, അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഒന്നിത് ഞാൻ കയ്യിലിട്ട് കാണിക്കാവേ, ഒന്നിത്. പിന്നെ ചില സമയത്ത് നല്ല നല്ല കളറൊക്കെ തപ്പിപ്പോയാൽ കിട്ടത്തില്ല, അതുകൊണ്ട് നമ്മൾ കൂടുതലും പൊട്ടാതെ സൂക്ഷിക്കണം. പിന്നെ ഇത് ഇതും എന്റെ ഫേവറേറ്റാണ്, ഇട്ട് കാണിക്കുക. ഇത് ഞാൻ ഇത് ഞാൻ മേടിച്ചത് ഡൽഹിയിൽ നിന്ന് കേട്ടോ. ഇത് ഞാൻ ഡൽഹിയിൽ നിന്ന സമയത്ത് അവിടുന്ന് മേടിച്ചതാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് നിന്ന സമയത്ത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് ഇത് രണ്ടും. പിന്നുള്ളത് കുറച്ച് ബ്ലൂ കളറുണ്ട്, പക്ഷെ കുറച്ചൊക്കെ പൊട്ടിപ്പോയി ബ്ലൂവിന്റെ. ഇതും എനിക്കിതുപോലുള്ളത് ഇഷ്ടമല്ല. എല്ലാം ഇട്ട് കാണിക്കാം. ഇതാ ബ്ലൂ. പിന്നെ ഇത് ഞാൻ അളവൊന്നും ഇല്ലാതെ വാങ്ങിയതാ, പക്ഷെ ചേരത്തില്ല, ഇട്ടിട്ടില്ല ഇതുവരെ. ഇട്ടോ ഇതൊക്കെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാ, പക്ഷെ ഇതൊന്നും ഞാൻ ഒരുപാട് വലുതായതുകൊണ്ട് ഞാൻ ഇടാറില്ല. ഇത്തിരി വലുതാ. വേണ്ട ഈ ഈ വളയിൽ കൂടെ കയറിപ്പോന്നു. ഇത് കണ്ടോ, ഇതിന്റെ അകത്ത് ഒരു യെല്ലോ വന്നിട്ട് അതിന്റെ നടുക്കൂടെ ഒരു ബ്ലാക്കും കൂടെ പോയേക്കുന്നുണ്ടോ, നല്ല ഭംഗിയാ കാണാനാ. ഇത് കണ്ടോ. പിന്നെ എന്റെ കുറച്ച് ഒരു റെഡ് ഉണ്ട്. എന്റെ കയ്യിൽ ഈ ഈ റെഡിന്റെ തന്നെ ഒരു ശകലം വ്യത്യാസമുണ്ട്. വീഡിയോക്കകത്തെല്ലാം ഒരുപോലെ ആയിരിക്കും അല്ലേ, കുറച്ച് വ്യത്യാസമുള്ള ഒരു റെഡ്. പിന്നെ പിന്നെ വേണ്ട ഒരു ബ്രൗണ്. എനിക്കെല്ലാം ഇതേലെ കുപ്പിവളകളാണ് ഇഷ്ടം. വലിയ ഡിസൈനുകളൊന്നും അധികം വരാത്ത, മിനുക്കങ്ങൾ അങ്ങനെയുള്ളതൊന്നും വരില്ല, ഇതുപോലുള്ളതൊക്കെ ഇഷ്ടം. പിന്നെ കുറച്ച് ഈ കളറ്. പിന്നെ ഉള്ളത് നോക്കിയിട്ടെല്ലാം കിട്ടുന്നില്ല. പിന്നെ വേണ്ട ഈ ഗ്രീന്. ഈ ഗ്രീൻ എന്ന് വെച്ചാൽ ഇത് നല്ല ഉരുണ്ട കുപ്പിവളകളാ. കാണാൻ പറ്റുന്നുണ്ടോ? സാധാരണ കുപ്പിവളയെക്കാട്ടി നല്ല ഉരുണ്ടിരിക്കും, അതുപോലെ നല്ല എടുപ്പാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ഇത് ഗ്രീൻ തന്നെ വേറെ ഇതുണ്ട്, പക്ഷെ അത് ഇതിൻ്റെ അത്ര ഒരു ഇതില്ല, വലിയ കട്ടിയുമില്ല. വേണ്ട, അതിതാ. ഇതിന് വലിയ ഒരു ഒരു എനിക്ക് വലിയ പിടുത്തമില്ല ഇത്. പക്ഷെ ഇത് ഇതും ഇതും തമ്മിൽ ഒത്തിരി വ്യത്യാസമില്ലേ? ഇത് നല്ല ഉരുണ്ട വളകളാ, എനിക്കിതാ ഇഷ്ടം. ഇത് പ്ലെയിൻ പോലെ വലിയ കനമൊന്നുമില്ലാത്ത സിമ്പിൾ. പക്ഷെ ഇത് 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 എനിക്കങ്ങനെ അധികം കിട്ടാറില്ല തപ്പിച്ചെന്നാൽ. ഇപ്പൊ ഇതേലേ കൂടുതൽ എല്ലാ കടകളിലും. ഈ ഇതും ഇതുമൊക്കെ സെയിം സെയിമാ. ഇത് ഞാൻ ഇട്ട് കാണിക്കാം. പിന്നെ പിന്നെ കുറച്ച് സാധാ വളകളുണ്ട്. എന്ന് വെച്ചാൽ കല്യാണ ഫങ്ഷൻസിനും ചില വേറെ ഇത് ഈ വളകളുടെ കൂടെ തന്നെ അപ്പുറം ഇപ്പുറമായിട്ടൊക്കെ ഇടാൻ വേണ്ടി ഞാൻ ഞാൻ മേടിച്ച് വെച്ചേക്കുന്ന കുറച്ച് വളകൾ. ഇത് ഞാൻ എന്തോ ഏതോ ഒരു കല്യാണത്തിന് മേടിച്ച വളയാ. ഇത് കുപ്പിവളയല്ല കേട്ടോ. പിന്നെ ഇതേലേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എൻ്റെ നിന്നെല്ലാം പോയി. ഇതും ഞാൻ ഈ ഇത് ഇതേലെ വളയൊക്കെ ഇട്ടിട്ട് ഇവിടെയും ഇവിടെയായിട്ടൊക്കെ ഇടാറുണ്ട്. ഇതാണ്ട് ഇത് ഇത് ഒരുപാട് ഇഷ്ടമാണ്. ഇത് ഒരു വേറെ വളകളുടെ കൂടെ ഇടുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ മിക്സ് ചെയ്തിടാനൊക്കെ നല്ലതാണ്. വേണ്ട, അതിൻ്റെ രണ്ട് കളറുണ്ട്, ഒരു ബ്രൗണും ഒരു ഗ്രീനും. ഇതിനൊന്നും വലിയ വിലയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അമ്പത് രൂപ അത്രയൊക്കെ ആവുമായിരിക്കും, മുപ്പത്. അപ്പം എന്നെപ്പോലെ കുപ്പിവളകൾ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവരുടെയും കൈ കാണും. ഇപ്പം ഒരു ട്രെൻഡല്ലേ, എല്ലാവരും മിക്കവരും കുപ്പിവളകളൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പം കുപ്പിവളകൾ ഇഷ്ടമുള്ള എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. അപ്പം ശരി, ബൈ.